ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ്, ധ്യാനയോഗം. ശ്ലോകം നാൽപ്പത്തിയൊന്ന്, പേജ് നമ്പർ മുന്നൂറ്റി അറുപത്തൊമ്പത്. പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിത്വാ ശാശ്വതീ സമാഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതി. പദാനുപദം. പുണ്യകൃതാം പുണ്യകൃത്തുക്കളുടെ പുണ്യം ചെയ്തവരുടെ, ലോകാൻ ലോകങ്ങളെ, പ്രാപ്യ പ്രാപിച്ചിട്ട്, ശാശ്വതീ സമാഹ ശാശ്വതങ്ങളായ വർഷങ്ങളെ, ഉഷിത്വ അധിവസിച്ചിട്ട്, യോഗഭ്രഷ്ട യോഗഭ്രഷ്ടനായവൻ, ശുചീനാം ശുചികളുടെയോ, ശ്രീമതാം ശ്രീമാന്മാരുടെയോ ധനവാന്മാരുടെയോ, ഗേഹേ ഗൃഹത്തിൽ, അഭിജായത്തെ ജനിക്കുന്നു.
വിവർത്തനം: അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദമനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. ഭാവാർത്ഥം: പരാജയമടഞ്ഞ യോഗികളിലും രണ്ടു തരക്കാരുണ്ട്. ചിലർ തെല്ലൊന്ന് മുന്നേറിയ ശേഷം വീണുപോകുന്നു. മറ്റു ചിലർ ഏറെക്കാലത്തെ പരിശീലനത്തിന് ശേഷവും. അല്പകാലത്തിനുള്ളിൽ തോൽവിയേൽക്കുന്നവരാണ് പുണ്യാത്മാക്കൾക്കു മാത്രമായുള്ള ഉപരിലോകങ്ങളിൽ പ്രവേശിക്കുന്നത്. അവിടെ അനേകം വർഷങ്ങൾ കഴിച്ചുകൂട്ടിയതിനു ശേഷം അവർക്ക് പിന്നെയും ഭൂമിയിലേക്ക് വരണം. ഒരു ധർമ്മബോധമുള്ള വൈഷ്ണവ ബ്രാഹ്മണന്റെയോ കുലശ്രേഷ്ഠതയുള്ള ധനാഢ്യന്റെയോ കുടുംബത്തിലായിരിക്കും അന്ന് അവരുടെ പിറവി. കൃഷ്ണാവബോധത്തിന്റെ അത്യുന്നത പരിപൂർണതയാർജിക്കലാണ് യോഗാനുഷ്ഠാനത്തിന്റെ യഥാർത്ഥോദ്ദേശ്യം. ഈ അധ്യായത്തിന്റെ ഒടുവിലുള്ള ശ്ലോകം അത് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ അതിന് വേണ്ടുന്ന മഹാപ്രയത്നത്തിൽ ഉറച്ചുനിൽക്കുന്നതിന് കഴിയാതെ പോയവർക്കും ഭൗതികാകർഷണങ്ങൾക്ക് വഴങ്ങി യത്നത്തിൽ പരാജിതരായവർക്കും തങ്ങളുടെ ഭൗതികവാസനകളെ പൂർണ്ണമായി ഉപയോഗിക്കാൻ ഭവത്കരുണയാൽ അവസരം ലഭിക്കും. പിൽക്കാലത്ത് ധർമ്മബോധവും ശ്രേഷ്ഠതയുമുള്ള കുടുംബങ്ങളിൽ ഐശ്വര്യത്തോടെ ജീവിക്കാനും അവർക്കവസരമുണ്ടാകുന്നു. ഇത്തരം കുടുംബങ്ങളിൽ ജനിച്ചവർ ഈ സൗകര്യങ്ങൾ ഉപയോഗിച്ച് കൃഷ്ണാവബോധത്തിലേക്ക് സ്വയം ഉയരാൻ ശ്രമിക്കേണ്ടതാണ്. ഹരേകൃഷ്ണ.